നൽകുന്ന കാണിക്ക പോലും അടിച്ച് അന്നദാനത്തിൽ ഇപ്പൊ കുഴപ്പം. അന്നദാനം കൊടു പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നതിനകത്ത് കൈയിട്ട് വാരുന്നു. എന്താണ് നടക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, ദൈവവിശ്വാസമില്ലാത്ത, ഈശ്വര വിശ്വാസമില്ലാത്ത ആളുകൾ ദേവസ്വം ബോർഡ് ഭരിച്ചാൽ ഉണ്ടാകുന്ന ദുരന്തമാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് നമ്മുടെ പോരാട്ടം. അതറിയാം, ഇതിനകത്ത് രാഷ്ട്രീയമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഓരോ അമ്പലങ്ങളും, കരിന്തിരി എരിയുന്ന ഓരോ അമ്പലങ്ങളും നിവേദ്യം വെക്കുന്നത് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് മാത്രമാണ്. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾക്ക് നിത്യനിദാന ചെലവുകൾ നടക്കുന്നത് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ്. ദേവസ്വം മന്ത്രിയായ സി ശിവകുമാർ ശിവകുമാർ ഇവിടെ ഉണ്ട്. യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ശബരിമലയ്ക്ക് കൊടുക്കാനുള്ള ഗ്രാന്റ് നമ്മൾ കൃത്യമായി കൊടുത്തിരുന്നു. നമ്മൾ ഒരു മുടക്കവും അതിൽ വരുത്തിയിരുന്നില്ല. ശബരിമലയിലെ എല്ലാ തീർത്ഥാടന കാലത്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നു. കേന്ദ്ര യു പി എ ഗവൺമെന്റ് കാലത്താണ് നമുക്ക് ആവശ്യമായ വനഭൂമി വിട്ടു തന്നത്. കുടിവെള്ളത്തിന് വേണ്ടി സന്നിധാനത്ത് വനഭൂമി നമുക്ക് നൽകിയ യു പി എ ഗവൺമെന്റ് കാലത്താണ്.